നമ്മൾ ഷുഗറൊക്കെ പിടിച്ച് മനുഷ്യൻ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുന്ന അവസരത്തിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനായിട്ട് ഡയാ ഫുഡിന് പറ്റും എന്ന് നോബിളേട്ടൻ പറയണ്ടായി. അതിനെക്കുറിച്ച് എന്താണ് കൂടുതലായിട്ട് പറയാനുള്ളത്?
ഡയാ ഫുഡ് ഞാൻ 32 വർഷമായിട്ട് ഡയാ ഫുഡാണ് ഉപയോഗിക്കുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ വേറെ ഫുഡ് കഴിച്ചാൽ എനിക്ക് കണ്ണ് കാണാത്ത വിധത്തിലായി പോകും. അത്ര ഷുഗർ ഉണ്ടാക്കുന്നു. എന്നുവെച്ചാൽ എൻ്റെ പാൻക്രിയാസ് അത്ര വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ അതിന് വേറെ മെഡിസിൻ എടുക്കണം, ഇൻസുലിൻ എടുക്കണം, എന്നാൽ മാത്രമേ എനിക്ക് കണ്ണ് കാണുള്ളൂ. ഞാൻ
ഒരു കാര്യം ചോദിക്കട്ടെ, നോബിളേട്ടൻ ഷുഗർ ഇൻസുലിൻ എടുത്തിരുന്നാണോ?
ഇൻസുലിൻ എടുത്തിരുന്നതാണ് ഒരു കാലത്ത്.
ഇപ്പം എടുക്കണ്ട?
ഇപ്പോൾ എടുക്കുന്നില്ല.
ഒരു ഇൻസുലിനും എടുക്കണില്ല. അത് ശരി. ഷുഗറിന് മരുന്നും കഴിക്കണില്ല?
ഷുഗറിന് മരുന്നും കഴിക്കുന്നില്ല.
അപ്പോൾ വളരെ ചെറുപ്പത്തിൽ ഒരു 10-40 വയസ്സ് 50 വയസ്സ് അങ്ങനെ ആയ സമയത്ത് ഷുഗർ
എനിക്ക് കുറേ ഇൻഡസ്ട്രിയൽ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. അതാണ് എന്നെ ഹൈ ഷുഗറാക്കി മാറ്റിയത്.
ആണോ?
സെക്കൻഡറി മാർഗങ്ങൾ എന്താണെന്ന് ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ പല നിരീക്ഷണങ്ങളിലൂടെ ഞാൻ ഡയാ ഫുഡിൽ എത്തിച്ചേർന്നു. കാരണം എൻ്റെ മക്കളൊക്കെ പഠിക്കുന്ന ടൈമാണ് അന്ന്. അപ്പോൾ അവരെയൊക്കെ ഒരു നിലയിലെത്തിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവരെയൊക്കെ ഒരു നിലയിലെത്തിക്കാൻ വേണ്ടി ഞാൻ ഡയാ ഫുഡ് എന്നുള്ളൊരു പ്രോഡക്റ്റിലേക്ക് എത്തിച്ചേർന്നു.
അതായത് ജീവിതം അവസാനിച്ചു എന്ന് തോന്നിയ നിമിഷത്തിലാണ് നമ്മൾ
അവിടെ നിന്നാണ് ഞാൻ പിടിച്ചു കയറിയത്.
അവിടെ നിന്നാണ് ഡയാ ഫുഡ് കണ്ടുപിടിക്കുന്നതല്ലേ?
അവിടുന്ന് ഞാൻ ജീവിതത്തിൽ എല്ലാ ചേഞ്ചും വരുത്തി.